ഗാസയിൽ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചതിന് ശേഷവും ഇസ്രായേൽ സൈന്യം അവരുടെ ആക്രമണങ്ങൾ തുടരുകയാണ്. ഗാസ സിറ്റിയിലെ ഷുജായിയ പ്രദേശത്ത് ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ 5 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഖാൻ യൂനിസിൽ ഇസ്രായേലിൻ്റെ വെടിവെപ്പിൽ 2 പലസ്തീനികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ റാമല്ല, എൽബിറെ, ഹെബ്രോൺ ഉൾപ്പെടെയുള്ള പല നഗരങ്ങളിലും ഇസ്രായേൽ സൈന്യം രാത്രികാലങ്ങളിൽ ഇപ്പോഴും റെയ്ഡുകൾ നടത്തുകയാണ്. വീടുകളിൽ അതിക്രമിച്ച് കടക്കുകയും നിരവധി യുവാക്കളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതായി വാർത്താ ഏജൻസിയായ വഫ റിപ്പോർട്ട് ചെയ്യുന്നു. തുൽക്കാറമിലെ അനബ്തയിൽ ഇസ്രായേലി സൈനികർ ഒരു യുവാവിൻ്റെ കൈക്ക് നേരെയും വെടിവെച്ചിരുന്നു. അതിനിടെ ഇസ്രായേൽ ജയിലുകളിൽ നിന്ന് മോചിതരായ പലസ്തീനികൾ തടവറയിൽ ക്രൂരമായി മർദ്ദനമേറ്റതായും അപമാനിക്കപ്പെടുകയും ചെയ്തതായി വെളിപ്പെടുത്തുന്നു. നിയമവിരുദ്ധമായി 10,000-ലധികം പലസ്തീനികൾ ഇപ്പോഴും ഇസ്രായേലിൻ്റെ ജയിലുകളിൽ കഴിയുന്നുണ്ട്. വെടിനിർത്തൽ നിലവിൽ വന്നതിൽ ജനങ്ങൾക്ക് താൽക്കാലിക ആശ്വാസമുണ്ടെങ്കിലും സാധാരണ ജീവിതം പുനഃസ്ഥാപിക്കാനുള്ളൊരു സാഹചര്യം ഗാസയിൽ ഇതുവരെ ആയിട്ടില്ല. ആയിരക്കണക്കിന് ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെട്ടു. അവർ പട്ടിണിയിലാണ്. ഗാസയിലെ ജനങ്ങളിൽ ഭൂരിഭാഗവും ഭവനരഹിതരാണ്. വെള്ളം, വൈദ്യുതി, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയെല്ലാം തകർന്നു കിടക്കുകയാണ്. കൂടുതൽ സഹായങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണിപ്പോഴും ഗാസയിലെ ജനങ്ങൾ. പരിക്കേറ്റവർ ചികിത്സക്കായി കാത്തിരിക്കുകയാണ്. റഫ ക്രോസിംഗ് ഉടൻ തന്നെ തുറക്കുമെന്നും അതോടെ ആളുകൾക്ക് ഗസയിലേക്ക് തിരികെ പോകാനും പുറത്തു പോകാനും കഴിയുമെന്നുമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. വെടിനിർത്തൽ നടപ്പിലായി. പക്ഷേ ഇസ്രായേൽ സൈന്യം ഇപ്പോഴും നടത്തുന്ന പരിശോധനകളിൽ ആശങ്കാകുലരാണ് ഗാസയിലെ നിവാസികൾ. ഇനി എന്താണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. അതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ സമാധാന കരാറിനായുള്ള ആഹ്വാനത്തിൽ വാഷിംഗ്ടൺ സ്വീകരിച്ച നടപടികളുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് ഇറാൻ വ്യക്തമാക്കി. ഇറാനിയൻ ജനതയോടുള്ള അമേരിക്കയുടെ കുറ്റകരമായ പെരുമാറ്റവുമായി ഇത് യോജിക്കുന്നില്ലെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. രാഷ്ട്രീയ ചർച്ചകൾക്കിടയിൽ ഒരു രാജ്യത്തിൻ്റെ താമസ സ്ഥലങ്ങളിലും ആണവ കേന്ദ്രങ്ങളിലും ഒരാൾക്ക് എങ്ങനെ ആക്രമണം നടത്താൻ കഴിയും? നിരപരാധികളായ സ്ത്രീകളും കുട്ടികളുമടക്കം 1000-ലധികം ആളുകളെ എങ്ങനെ കൊല്ലാൻ കഴിയും? എന്നിട്ടും അവർ സമാധാനവും സൗഹൃദവും ആവശ്യപ്പെടാൻ മുന്നിൽ നിൽക്കുകയാണ്. ഇതെങ്ങനെ കഴിയുന്നു എന്നാണ് ഇറാൻ ചോദിക്കുന്നത്. ജൂണിൽ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണങ്ങളെ പരാമർശിച്ചാണ് ഇറാൻ്റെ ഇപ്പോഴത്തെ ഈ പ്രതികരണം. ഇസ്രായേൽ പാർലമെൻറ്റിൽ തിങ്കളാഴ്ച നടത്തിയ പ്രസംഗത്തിലാണ് ട്രംപ് ഇറാനുമായി ഒരു സമാധാന ഉടമ്പടി വേണമെന്ന് ആവശ്യപ്പെട്ടത്. ഏതൊരു കരാറിനും വേണ്ട പന്ത് ടെഹ്റാൻ്റെ കോർട്ടിലാണെന്നും ട്രംപ് പറഞ്ഞിരുന്നു. അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ ഇറാൻ നൽകുന്നത്.